ഹലോ ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിപ്പം പോയിക്കൊണ്ടിരിക്കുന്നത് നമ്മുടെ ഒമാൻ മാൾ കാണാനാണ് കേട്ടോ. ഞാനിവിടെ വന്നിട്ട് ഇതുവരെ ഒമാൻ മാൾ കണ്ടിട്ടില്ല. അപ്പം ഒന്ന് കണ്ടിട്ട് വരാമെന്ന് വിചാരിച്ച് ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. നമ്മൾ നേരെ ഫ്രണ്ടിലെത്തിയപ്പോഴുള്ളൊരു വ്യൂ ആണ് ഒമാൻ മാളിൻ്റെ. അപ്പം പറയാതിരിക്കാൻ വയ്യ, നല്ല തിരക്കായിരുന്നു. ഞങ്ങൾ പോയ ആ ഒരു ദിവസം ഫ്രൈഡേ ആയിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. നല്ല തിരക്കായിരുന്നു. അപ്പം നമ്മളവിടെ വന്ന് ഇറങ്ങി കാഴ്ചകളൊക്കെ കണ്ട് നടക്കാമെന്ന് വിചാരിച്ച് പ്രത്യേകിച്ചൊന്നും വാങ്ങാൻ വാങ്ങാനോ ഒന്നുമില്ല, എല്ലാം ഒന്ന് കണ്ട് വരാമല്ലോ എന്ന് വിചാരിച്ച് ഇറങ്ങിയതാണ്. അപ്പോൾ ജസ്റ്റ് നമ്മൾ അതിലൂടെയൊക്കെ നടന്ന് എല്ലാം കണ്ടു. അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഷോപ്പിങ് ഇറങ്ങാമെന്ന് വിചാരിച്ച് അങ്ങനെ ഇരുന്ന കേട്ടോ. അപ്പം നമ്മളെല്ലാം അങ്ങനെ കണ്ട് നടക്കുകയാണ് ഗൈസ്. അപ്പം ബാക്കിയുള്ളതൊക്കെ നിങ്ങൾ കണ്ടിട്ട് വന്നോളൂ. അങ്ങനെ നമ്മൾ ഒരുപാട് നടന്ന് നടന്ന് എത്തിയത് നമ്മുടെ സ്വന്തം സ്ഥലത്താണ്. കാജളും ലിപ്സ്റ്റിക്കും ഫൗണ്ടേഷനും ഒന്നും പറയണ്ട, എന്തൊക്കെ വേണോ അതൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു. പക്ഷേ നല്ല റേറ്റ് ഉണ്ട് കേട്ടോ. ഞങ്ങളൊക്കെ ഒന്ന് നോക്കി, കുറേയൊക്കെ ലിപ്സ്റ്റിക്കിൻ്റെ ഷെയ്ഡൊക്കെ നമ്മൾ ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് അവിടെ നിന്ന് പോന്നു. പിന്നെ നമ്മുടെ നമ്മുടെ നാട്ടിലൊന്നും കാണാത്ത അടിപൊളി മോഡൽ കുറേ കമ്മലുകളും അതുപോലെ തന്നെ നല്ല നല്ല മാലകളൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. പിന്നെ ബാഗുകൾ അങ്ങനെയെല്ലാം നമ്മളിങ്ങനെ പകർത്തി ഇങ്ങനെ നടന്നു. ഇതൊക്കെ നമ്മുടെ മാറ്റാട്ടോ, അതായത് ടേബിളിലൊക്കെ വെക്കുന്ന മാറ്റില്ലേ, അങ്ങനത്തെ മാറ്റാണ്. അതൊക്കെ നല്ല കളർഫുള്ളായിരുന്നു. പിന്നെ കുറേ ടോയ്സിൻ്റെ അടുത്തെത്തി. പിന്നെ ഞങ്ങൾ നടന്ന് നടന്നെത്തിയത് നമ്മുടെ കുറേ മിച്ചറിൻ്റെ ഐറ്റംസാണ് കേട്ടോ നാട്ടിലുള്ള. ഇത് ഒമാനിലെ അലുവയാട്ടോ. അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഇങ്ങനെ കാണി കാണിച്ചിട്ട് തരാം നിങ്ങൾക്ക്. അടിപൊളിയാണ്. നമ്മൾ കാണാത്തതും കണ്ടതുമായ ഒരുപാട് വിഭവങ്ങൾ നമുക്ക് കാണാൻ പറ്റും. ഞാനിവിടുന്ന് ഒരു കുനാഫ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കുനാഫ ഞാൻ കഴിക്കണം എന്ന് ഒരുപാടായിട്ട് വിചാരിച്ചായിരുന്നു. അങ്ങനെ ഞാനൊരു കുനാഫ വാങ്ങി. അത് നല്ല ടേസ്റ്റി ആയിരുന്നു, കുഴപ്പമൊന്നുമില്ലായിരുന്നു. പിന്നെ കേക്ക് ഭയങ്കര ഡിഫറെൻ്റ് ആയിരുന്നു കേട്ടോ. ഫ്രൂട്ട്സിൻ്റെ കേക്കൊക്കെ ആണെങ്കിൽ കറക്റ്റ് മാംഗോൻ്റെ സ്ലൈസൊക്കെ കട്ട് ചെയ്തിട്ടുള്ളതും അതുപോലെ സ്ട്രോബെറീൻ്റെതും പിന്നെ ഫുൾ ഫ്രൂട്ട്സിൻ്റെ മൊത്തം ഫ്രൂട്ട്സുകൾ മാത്രമുള്ള കേക്കൊക്കെ ആയിട്ട് ഒരുപാട് ഡിഫറെൻ്റ് ആയിട്ടുള്ള കേക്കുകളും അതുപോലെ തന്നെ ഒരുപാട് ഭക്ഷണങ്ങളാണെങ്കിലും ചിക്കൻ്റെ ഐറ്റംസ് ആണെങ്കിലൊക്കെ ഒരുപാട് ഡിഫറെൻ്റ് ആയിട്ടുള്ളതുണ്ടായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ ഈ ഒരു ജ്യൂസിനെ കൊണ്ട് പറയുകയാണെങ്കിൽ നല്ല ഫ്രഷ് ജ്യൂസാണ്, അടിപൊളിയാണ്. അവർ നല്ല തണുത്ത നമുക്ക് അപ്പം തന്നെ എടുത്ത് കുടിക്കുമ്പോൾ തന്നെ അറിയാം അതിൻ്റെ ഒരു ഫ്രഷ്നെസ്. അതായത് അവർ ഐസിലിങ്ങനെ സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടുന്ന് നമ്മൾ എപ്പോഴും അവക്കാഡോ ജ്യൂസൊക്കെ എടുത്ത് കുടിക്കുകയാണെങ്കിൽ അടിപൊളിയായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്തിട്ട് നമ്മൾ അവരിങ്ങനെ ഐസിലിങ്ങനെ കവർ ചെയ്ത് വെക്കും. അതും നല്ല ഫ്രഷായിരിക്കും, അടിപൊളിയാണ്. പിന്നെ ഇത് ഇപ്പം കാണിച്ചത് നമ്മുടെ ഫിഷ് ഫിഷിൻ്റെ ഒരു ഏരിയ ആണ്. അവിടെ ഒരുപാട് ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് ഫിഷസ് ഉണ്ട്.
നല്ല ഒരുപാട് ഐറ്റംസ് ഉണ്ട് കേട്ടോ. നമുക്ക് അവിടുന്ന് സെലക്ട് ചെയ്ത് അവർക്ക് എടുത്തു കൊടുത്താൽ അവർ വെയിറ്റൊക്കെ നോക്കി നമുക്ക് അവിടെ നിന്ന് കട്ട് ചെയ്ത് തരും. കട്ട് ചെയ്ത് വെച്ചതും ഉണ്ട്, കട്ട് ചെയ്ത് വേണ്ടി നമ്മൾ പറഞ്ഞാൽ അവർ കട്ട് ചെയ്തും തരും കേട്ടോ. ചില വെജിറ്റബിൾസിനൊക്കെ നല്ല റേറ്റ് കുറവായിരുന്നു കേട്ടോ. ഇവിടെ ഓഫർ ഉണ്ടായിരുന്നു ഞങ്ങൾ പോയ ആ ഒരു ദിവസം. അപ്പം ഫ്രൈഡേ എങ്ങാണ്ടുമാണ് ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൻ്റെ ഓഫറൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ പിന്നെ ധ്രുവും അമ്മുവൊക്കെ നന്നായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ടായിരുന്നു. മാക്സിമം എല്ലാ വെജിറ്റബിൾസും ഒക്കെ കയ്യിൽ വെച്ചിട്ട് കളിയായിരുന്നു കേട്ടോ. ഇതൊക്കെ നമ്മുടെ ബീഫിൻ്റെയും ചിക്കൻ്റെയും കരളും അങ്ങനത്തെ കുറേ ഐറ്റംസാണ്. അപ്പം ഇങ്ങനെ എല്ലാ ഐറ്റംസും അവിടെ ഉണ്ട്. ചിലതിനൊക്കെ നല്ല റേറ്റ് കുറവുണ്ട്, നല്ല ഓഫർ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി, പോപ്കോണൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചു. പിന്നെ നമ്മളൊക്കെ നോക്കി എല്ലാം കണ്ട് നടന്നു. ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് തന്നെ നമുക്കൊരുപാട് കാണാനുണ്ടായിരുന്നല്ലോ. അപ്പം നമ്മളെല്ലാം കണ്ട് എൻജോയ് ചെയ്തു. പിന്നെ ഞാൻ എത്തിയത് ഇതാ ഈ ഒരു സ്ഥലത്താട്ടോ. എനിക്ക് ഇവിടെ വന്നപ്പോൾ ഏറ്റവും ഇഷ്ടമായിട്ടുള്ള ഒരു സാധനം ഇതായിരുന്നു കേട്ടോ. ഒരുപാട് ഇഷ്ടമായി. മറ്റേ ട്രഡീഷണൽ ആയിട്ടുള്ള ഗിഫ്റ്റൊക്കെ കൊടുക്കാൻ പറ്റിയ അടിപൊളി സാധനങ്ങളായിരുന്നു. മറ്റേ അലാവുദ്ദീൻ്റെ അത്ഭുത വിളക്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. അങ്ങനെ എല്ലാ സാധനങ്ങളും ഉണ്ടായിരുന്നു കേട്ടോ. ഇതിവിടെ മെയിനായിട്ടുള്ളൊരു സാധനമാണ് ആ മുത്തിൻ്റെ പോലെ കണ്ടത്. അതിൽ നമ്മൾ നമ്മളെ റൂമൊക്കെ ഫ്രഷ് ആവാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പുകയ്ക്കുന്ന സാധനമാണ് ഇതൊക്കെ. ആ ഒരു സാധനം എല്ലാ വീട്ടിലും ഇവിടെ മസ്റ്റായിട്ടുള്ളൊരു സാധനമാണ് കേട്ടോ. അങ്ങനെ നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങി പുറത്തോട്ട് വന്നു. നമ്മളുടെ വണ്ടിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. ചേട്ടൻ അവിടെ വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുന്നുണ്ട്. പുറത്തുനിന്നുള്ളൊരു വ്യൂ ആണിത്, അടിപൊളിയായിരുന്നു. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് നേരെ പുറത്തെത്തി ഭക്ഷണം കഴിക്കാൻ പോവാണ്. ഷവർമ്മയ്ക്ക് ഓർഡർ ചെയ്തിട്ടുണ്ട്. നമ്മൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പം നമ്മുടെ ഷവർമ്മയൊക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. നല്ല യമ്മി ഷവർമ്മയായിരുന്നു. നമ്മൾ ഏകദേശം നമ്മുടെ റൂമിൻ്റെ തൊട്ടടുത്തെത്തി. തൊട്ടടുത്തുള്ള കടയാണ് കേട്ടോ. അവിടെ വന്ന് ഷവർമ്മയൊക്കെ കഴിച്ചു ഞങ്ങളെല്ലാവരും. പിന്നെ സാലഡ്സൊക്കെ ഉണ്ടായിരുന്നു, സാലഡ്സൊക്കെ കഴിച്ചു. കുറച്ച് നേരം അവിടെ ഇരുന്ന് കഥയൊക്കെ പറഞ്ഞിരുന്നു. പിന്നെ നമ്മളെ കുനാഫല്ലേ, കുനാഫ കഴിച്ചിട്ടില്ലായിരുന്നേ. അപ്പോൾ മധുരമായതുകൊണ്ട് എല്ലാം കൂടെ ഒറ്റയ്ക്ക് കഴിക്കണ്ട, നമ്മളെല്ലാവരും ഷെയർ ചെയ്ത് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് അതുകൂടെ കഴിച്ചു. പിന്നെ നമ്മൾ അവിടുത്തെ ഷോപ്പിൽ നിന്ന് ഒരു കുൽഫിയൊക്കെ മേടിച്ചു, ഒരു ഐസ് വാങ്ങി. ഞങ്ങളെല്ലാവരും കൂടെ ഐസൊക്കെ കഴിച്ച് എൻജോയ് ചെയ്ത്. എല്ലാവരും ഉണ്ടായിരുന്നു, അതുകൊണ്ട് തന്നെ നല്ല വൈബായിരുന്നു കേട്ടോ. നമ്മൾ നാട്ടിലൊക്കെ ഉത്സവത്തിന് പോകുന്ന പോലുള്ളൊരു വൈബായിരുന്നു. അങ്ങനെ നമ്മൾ കുൽഫിയൊക്കെ കുടിച്ചു, ഇങ്ങനെ കഥയൊക്കെ പറഞ്ഞ് നമ്മൾ വീട്ടിലോട്ട് പിന്നെ നടന്നു ഗൈസ്. അപ്പം ടാറ്റാ, ബൈ, സീ യു.